ആപ്ത സരോജയെ അനുമോദിച്ചു. മാത്തമാറ്റിക്കൽ ബയോളജിയിൽ ഗവേഷണ പഠനത്തിന് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയുടെ സ്കോളർഷിപ്പ് നേടിയ ആപ്ത സരോജയെ SNDP യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അനുമോദിച്ചു. ന്യൂയോർക്കിലെ ക്ലർക്സൺ യൂണിവേഴ്സിറ്റിയാണ് 5 വർഷത്തെ ഗവേഷണ പഠനത്തിന് ഏകദേശം 1.5 കോടി രൂപയുടെ സ്കോളർഷിപ്പ് അനുവദിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തെ Indian Institute of Science and റിസർച്ചിൽ നിന്ന് മാത്തമാറ്റിക്കൽ സയൻസിൽ BS MS ബിരുദം നേടിയ ശേഷം ഗോവയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് മാത്തമാറ്റിക്കൽ ബയോളജിയിൽ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കി. SNDP യോഗം കൗൺസിലർ ബേബി റാം ലിഷ ദമ്പതികളുടെ മകളാണ് ആപ്ത സരോജ. ബിടെക് വിദ്യാർത്ഥി ആത്മജ് റാം സഹോദരനാണ്. അനുമോദന ചടങ്ങിൽ കൊടുങ്ങല്ലൂർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനറും യോഗം കൗൺസിലറുമായ P K Prasannan, chairman P K Raveendran, committee അംഗങ്ങളായ ഡിൽഷൻ കൊട്ടേക്കാട്ട്, എം കെ തിലകൻ, കെ ഡി വിക്രമാദിത്യൻ, ദിനിൽ മാധവ് എന്നിവർ പങ്കെടുത്തു.